നമുക്കത് സിറ്റിയായിട്ട് നമുക്ക് തോന്നത്തില്ല, ഭയങ്കര മനോഹരമാണ്. ഞാനിപ്പോൾ പോകുന്ന വഴി നോക്കിക്കോളൂ. ഞാനിപ്പോൾ ഒരു ഒരു ഗേറ്റിലേക്ക് കടക്കുകയാണ്. ഞാനിപ്പോൾ കാണാൻ പോകുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ സ്ഥലം, montenegro.
നമ്മളിപ്പോൾ ഇതാ ഓൾഡ് മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലാണ്. ഇതേ കാണുന്ന ഒരു സ്ഥലമാണിത് ഓൾഡ് മാർക്കറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വരുമോ അറിയില്ല, പോയി നോക്കാം.
പുറമേ നിന്ന് കാണുമ്പോൾ ഇതൊരു കാസ്റ്റിലാണെന്നേ നമ്മൾ വിചാരിക്കുള്ളൂ. കാസ്റ്റിലിൻ്റെ ഉള്ളിൽ കുറേ ഷോപ്പുകളുണ്ട്.
ഒരുപാട് ടൂറിസ്റ്റേഴ്സ് വന്നിട്ടുണ്ട് അവിടെ. പിന്നെ ഇവിടെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇതാണ് ഓൾഡ് മാർക്കറ്റിൻ്റെ മെയിൻ ഗേറ്റ്. ഇത് പതിനഞ്ചാം സെഞ്ചുറിയിൽ ഉണ്ടാക്കിയാണ്.
ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലെ മെനു തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ആംബിയൻസ് ആണ് ഇതിൻ്റെ ഉള്ളിൽ. കിടൂന്ന് പറഞ്ഞാൽ കിടു, നല്ല തണുപ്പും.
നിൽക്കുന്നത് ബുഡുവയിലാണ്. നമ്മൾ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഇപ്പം ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഞങ്ങളിപ്പം കാറിൽ വന്നു. ഇത് ഇവിടെ കാണുന്നൊരു സിറ്റിയാണ്. പക്ഷേ സിറ്റിയുടെ യാതൊരു തരത്തിലുള്ള സ്വഭാവവും ഇതിനില്ല. കാരണം തിരക്കേറിയ ഒരു ചുറ്റുപാടോ ആളുകളോ ബഹളോ വണ്ടിയുടെ ശബ്ദങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ കാമായിട്ടുള്ളൊരു സിറ്റിയാണ്. ഭയങ്കര എന്താ പറയുക, നമുക്കത് സിറ്റിയായിട്ട് നമുക്ക് തോന്നത്തില്ല, ഭയങ്കര മനോഹരമാണ്. ഞാനിപ്പോൾ പോകുന്ന വഴി നോക്കിക്കോളൂ. ഞാനിപ്പോൾ ഒരു ഒരു ഗേറ്റിലേക്ക് കടക്കുകയാണ്. ഞാനിപ്പോൾ കാണാൻ പോകുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാവ്,
സൂപ്പർ.
എൻ്റെ അമ്മോ, ഇതാണ് ഇതാണ് നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ സ്ഥലം, montenegro ബുഡുവ എന്ന് പറയുന്ന സ്ഥലം. എന്ത് എന്ത് ബ്യൂട്ടിഫുൾ ആണോ നോക്കിയ അമ്മ. നോക്കി, ഇത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളവും, എൻ്റെ അമ്മേ. ഇത് ചുറ്റും റിസോർട്ടുകളും ഹോട്ടലുകളൊക്കെയാണ് കാണുന്നത്. സൂപ്പറാ, ഒന്നും പറയാനില്ല.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് തെരച്ചിലോട് തെരച്ചിലാണ്. ഇവിടെ കുറച്ച് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. എന്തുള്ള അരുണ? ആ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പീജിയൻ കേവിലേക്ക് നടക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരു ചെറിയ ഷോർട്ട് കട്ട് കണ്ടു. ആ വഴി കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Come on ladies.
ഗെയിമിലേക്കുള്ള പോക്കാ, ഗെയിമിലോട്ടുള്ള പോക്കാ.
ഏ
ഒന്നും കണ്ടില്ല ഞാൻ കാര്യം.
മല കയറേണ്ടി വരും.
പീജൻ കേവ് കണ്ടേ പറ്റൂ. എനിക്ക് തോന്നുന്നു.
Wow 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 wow, beautiful scenery.
കൊള്ളാം
See that island?
ആ
See? Wow.
കേറി കേറി ഇതുകൊണ്ട് താഴ്ന്ന് കേറിയിട്ട് സ്റ്റെപ്പ് കേറി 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 ആ
നമ്മുടെ ബഡ്വ സിറ്റിൻ്റെ ഫുൾ വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റും.
ഇവിടുന്ന് കാണാൻ പറ്റുമോ? കേറി മേളിലെത്തി.
മറി.
ഇനി നമ്മൾ ഇവിടുന്ന് പീജിയൻ കേവിലേക്ക് പോവാണ്. അവിടെ ഒരു നല്ലൊരു വ്യൂ ഉണ്ടെന്നാണ് കേട്ടത്. അതെ, അപ്പോൾ ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് ശരിയാണെന്ന്. അതായത് നമ്മുടെ മൂന്നാറടുത്ത് കടലിനരികത്തേക്ക് കൊണ്ടുവന്ന് വെച്ച പോലെ ഉണ്ട്. അത്രയും ബ്യൂട്ടിഫുൾ ആണ് ഇവിടുന്ന് കാണാനായിട്ട്. It's like a heaven.
അപ്പോൾ നമ്മൾ നടന്ന് ഒരു ഇതെന്താണ് കാസിലാണോ അത്, വേറൊരു മൗണ്ടൈൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ it's wonderful scenery.
കേറി വന്നപ്പോ ഇച്ചിരി തണുപ്പ്.
നല്ല കൂളിംഗ് ഉണ്ട്. പക്ഷെ വെയിലുണ്ടെന്നുണ്ടെങ്കിലും ചൂട് കുറവാണ്. നല്ല ക്ലൈമറ്റ്.
ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, പീജിയൻ കേവിലേക്ക് ഇങ്ങനൊരു വഴി ഇല്ല എന്നുള്ളത്. എന്തായാലും ചുമ്മാ വന്നതല്ലേ, നമുക്ക് ഈ ഒരു കാസിലൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ബോട്ടിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ ടോപ്പിലെത്തി. അതൊരു പഴയൊരു കാസിലാണ്.
ബോട്ടിങ്ങിൽ നമ്മൾക്ക് പീജിയൻ കേവും അതേപോലുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിയുന്നതാണ് കേട്ടോ.
അവിടെ ആരാണൊക്കെ ബാർബിക്യൂ.